വീണ്ടും ഇന്നൊരു മാങ്ങയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. മാങ്ങ നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കി കളയേണ്ട കാര്യമില്ലല്ലോ. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മാംഗോ ഫ്രൂട്ടിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പൊ മാംഗോ ഫ്രൂട്ടി നമ്മളെ കടയിൽ നിന്ന് നമ്മൾ സാധാരണ വാങ്ങി കഴിക്കാറ്. കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. അതേ ടേസ്റ്റ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പൊ പഴുത്ത മാങ്ങയും പച്ച മാങ്ങയും കൂടെ വേവിച്ചിട്ടാണ് നമ്മൾ സാധാരണ ഫ്രൂട്ടി ഉണ്ടാക്കാറ്. ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഞാൻ എടുത്ത അളവ് ഞാൻ പറയാം, ഏകദേശം അളവ് പറയാം കേട്ടോ. പഴുത്ത മാങ്ങയുടെ അളവ് കൂടുതലും പച്ച മാങ്ങ അത് പുളിക്കനുസരിച്ച് നമ്മൾ ചേർക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ മാങ്ങ ഏത് മാങ്ങയായിട്ടും ഉണ്ടാക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിത് വീട്ടില് മാങ്ങ സീസണായി കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഞാൻ ഒരുവിധം മാങ്ങകളൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ എനിക്ക് അതിൽ ഏറ്റവും ഫ്രൂട്ടീന്റെ പെർഫെക്ഷൻ വന്നത് നമ്മുടെ മൂവാണ്ട മാങ്ങ ഉണ്ടല്ലോ, അതിലുണ്ടാക്കുമ്പോഴാണ് കുറച്ചുകൂടി നല്ല രുചി തോന്നിയത്. അതിന്റെ ആ പുളിയും മധുരമൊക്കെ കറക്റ്റാണ്. മൂവാണ്ട മാങ്ങ അങ്ങനെയാണല്ലോ, പൊതുവെ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാങ്ങയുള്ള മൂവാണ്ട മാങ്ങ പുളിയുടെ കാര്യത്തിൽ ഏറ്റവും നല്ല മാങ്ങയാണത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എടുക്കണം എന്നില്ല, നിങ്ങളെ കയ്യിൽ ഏത് മാങ്ങയാണോ ഉള്ളത് അതിനനുസരിച്ച് എടുത്താൽ മതി. ഇവിടെ ഞാൻ ഇവിടെ ഒരു 10 മാങ്ങ നോർമൽ സൈസ് കേട്ടോ, മീഡിയം സൈസ് എന്ന് പറയാം, വലിയ വലിപ്പമുള്ള ഒന്നല്ല, മീഡിയം സൈസിൽ 10 മാങ്ങ ഞാൻ അവിടെ തോലൊക്കെ ചെത്തിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 2 പച്ചമാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ പുളിയില്ല, എന്നാൽ പുളി കുറവുമില്ല. അപ്പൊ ഒരു അഞ്ചോ ആറോ മാങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാങ്ങ മതിയാവും. അത് പുളിക്കനുസരിച്ച് നിങ്ങൾ ചേർത്തിയാൽ മതി. ചെറുതായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ അളവിൽ വ്യത്യാസം വന്നു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം വരുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കുക്കറിൽ. അപ്പൊ ആദ്യം ഞാൻ പഴുത്ത മാങ്ങ ചേർക്കുകയാണ്. ഇനി ചേർക്കണത് പച്ച മാങ്ങയാണ് കേട്ടോ. അത് ഇതേമാതിരി കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയതാണ്, അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടേണ്ടത് പഞ്ചസാരയാണ്. ഇവിടെ മധുരത്തിനനുസരിച്ചിട്ടാണ് പഞ്ചസാര എടുത്തത് കേട്ടോ. ഞാൻ ഇവിടെ ഒരു 4.5 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ചിട്ട് ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് വേണ്ട ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. ഇനി കുക്കർ മൂടിയിട്ട് വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. 2 വിസിലേ വേണ്ടൂ കേട്ടോ, അതിലധികം വേവേണ്ട ആവശ്യമില്ല. പഴുത്ത മാങ്ങയല്ലേ, പെട്ടെന്ന് വേവുള്ളൂ. അപ്പൊ അതുകൊണ്ട് 2 വിസിൽ തന്നെ മതി. ഇപ്പൊ 2 വിസിൽ വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിന്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം മതി തുറക്കുക. തുറന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കാം. അപ്പൊ ഇതിന്റെ പ്രഷർ കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കാം. അപ്പൊ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് നമുക്കിതിൽ ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നന്നായിട്ട് ഒന്നായിട്ട് ആവി പോയതിന് ശേഷം ചേർക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങേൻ്റെ നീരാണ് ചേർത്തിട്ടുള്ളത്. ഈ ചൂടോട് കൂടിയിട്ട് തന്നെ ചേർത്തോളൂ കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താ അതിൻ്റെ ഒരു ഗുണം എന്ന് വിചാരിച്ചാൽ ഈ ചൂടോട് കൂടിയാകുമ്പോൾ ഇതിൽ തന്നെ ഒന്ന് കിടന്നൊന്ന് കുക്കാവും. അപ്പൊ ആ ടേസ്റ്റ് ശരിക്കും എല്ലാ കഷ്ണത്തിനോട് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ചൂടോട് കൂടിയിട്ട് തന്നെ ചേർത്തോളൂ എന്ന് പറഞ്ഞത്. ഇനി ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് ജ്യൂസ് അടിക്കുന്ന ജാറുണ്ടല്ലോ, ആ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് അരിച്ചിട്ടാണ് ബാക്കി പ്രോസസ്സ്. അപ്പൊ നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ജ്യൂസറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതിലത്തെ വെള്ളവും ചേർത്തിട്ട് അടിക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നീ തുറന്നു നോക്കാം കേട്ടോ. അതാ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതില് നാരൊക്കെ ഉണ്ടാവുമല്ലോ, ആ നാര് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ആദ്യം ഒന്ന് അരിച്ചെടുക്കാം. കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
അപ്പോൾ അത് കംപ്ലീറ്റ് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനം ഇതിൽ കുറച്ച് ചെറിയ കഷ്ണങ്ങളോ എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ ജാറിൽ ഒന്നും കൂടെ ഇട്ടിട്ടാണ്ട് അടിച്ചിട്ട് ഇതേപോലെ അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ലാസ്റ്റ് കുറച്ചേ ഉള്ളൂ കേട്ടോ, അതിന് നാരും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് അരിച്ചെടുത്തു. അപ്പോൾ ഇതാ ഇത് കുറച്ച് തിക്കായിട്ടല്ലേ ഉണ്ടാവുക, നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തിയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം.
വെള്ളം ചേർക്കുന്ന സമയത്തേ നല്ല തിളപ്പിച്ച് ആറി വെള്ളം ചേർത്തോളൂ കേട്ടോ. നല്ലോണം ആറിയ ശേഷം ചേർത്തിയാൽ മതി. ഏകദേശം നമുക്കറിയാലോ ഫ്രൂട്ടിക്ക് ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് ശരിക്കും അറിയില്ലേ, കുറച്ചൊന്ന് ലൂസായിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പൊ കുറേശ്ശെ ചേർത്തിട്ട് ഇളക്കി വെക്കുക, ഒന്നിച്ച് ഒഴിക്കേണ്ട ആദ്യം തന്നെ. ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് മധുരം പോരാ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക എന്തെങ്കിലും ചെയ്താൽ മതി. ഇല്ല അതിനെ അങ്ങനെ ഇട്ടിട്ട് ആറ്റിയാലും മതി, കുഴപ്പമൊന്നുമില്ല, അലിഞ്ഞോളും.
ഇപ്പം ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ കണ്ടില്ലേ, ഒന്നും കൂടെ ലൂസായല്ലോ. ഇതാണ് ഫ്രൂട്ടീൻ്റെ കൺസിസ്റ്റൻസി. ഇത്ര ലൂസ് മതി കേട്ടോ.
അപ്പൊ അങ്ങനെ നമ്മളുടെ കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലെ മാംഗോ ഫ്രൂട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിലൊക്കെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവില്ലേ, ഈ സമയത്ത് ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലവിടെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം ഉണ്ടായിരിക്കും. ഒന്നും കടയിൽ പോയിട്ട് വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. ഈ ഫ്രൂട്ടി നമ്മൾ പെർഫെക്റ്റ് ടേസ്റ്റിൽ നമുക്ക് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 മണിക്കൂർ തണുപ്പിച്ചിട്ട് കുടിച്ചു നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതായത് നമ്മളിതിൽ വെള്ളം ചേർക്കുന്നുണ്ടല്ലോ, തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിലും ആ ഒരു വെള്ളത്തിന്റെ ആ ഒരു റോ ടേസ്റ്റ് എപ്പോഴും മുന്നിട്ട് നിൽക്കും. ഉടനെ കുടിക്കുമ്പോൾ, ഉടനെ കുടിക്കാൻ തന്നെ കുടിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതല്ല നിങ്ങൾക്ക് തണുപ്പിച്ചിട്ടാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കുക. 2 മണിക്കൂറെങ്കിലും വെച്ച് തണുപ്പിച്ച് കുടിക്കുമ്പോൾ ആ വെള്ളത്തിന്റെ ടേസ്റ്റ് തീരെ അറിയില്ല. അപ്പൊ അതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.